പി കണ്ണൻ നായർ മന്ദിരം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ. Poduval brass, central Bazar, Payyanur.
C P I M Karuvacheri, Karuvacheri പടിഞ്ഞാറ് ബ്രാഞ്ചുകൾക്കായി പയ്യന്നൂർ തെക്കേ ബസാർ കരുവാച്ചേരിയിൽ പുതുതായി നിർമ്മിച്ച പി കണ്ണൻ നായർ മന്ദിരം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി പി സന്തോഷ് പതാക ഉയർത്തി. ജില്ലാ കമ്മിറ്റി അംഗം സി കൃഷ്ണൻ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു.
പതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! സിപിഐ എം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
പാർട്ടിയുടെ കരുവാഞ്ചേരി, കരുവാഞ്ചേരി പടിഞ്ഞാറ് ബ്രാഞ്ചുകളാണ് ഇന്ന് പുതുതായി സഖാവ് കണ്ണൻ നായർ സ്മാരക മന്ദിരം പുതിയ ബ്രാഞ്ച് ഓഫീസായി തുറന്ന പ്രവർത്തനം തുടക്കം കുറിക്കുന്നത്.
സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള ജൂറി പരാമർശം നേടിയ കെ സി കൃഷ്ണനെ ജില്ലാ കമ്മിറ്റി അംഗം വി നാരായണൻ ആദരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം തന്നെ
V Kunhikrishnan, P V Kunhappan, Sarin Sasi, K Raghavan, T Viswanathan, M Anandan, M Pradeepan എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാടിൻ്റെ പാവപ്പെട്ടവന്റെയും പാവങ്ങളുടെ
ചടങ്ങിന് ടി വി വിനോദ് കുമാർ സ്വാഗതവും കെ വി പ്രദീപൻ നന്ദിയും പറഞ്ഞു.
അവകാശ സമര പോരാട്ടങ്ങൾ കൊണ്ട്
News bureau, Payyanur.
വളരെയധികം വികസിക്കുകയും ചെയ്ത
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ. Poduval brass, central Bazar, Payyanur.